ഇന്ത്യയുടെ Sukhoi thirty M K I യുദ്ധവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിച്ച ബ്രഹ്മോസ് മിസൈലുകൾ പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായ സൈനിക താവളങ്ങളും റഡാർ കേന്ദ്രങ്ങളും തകർത്തു. കൃത്യതയും വേഗതയുമായിരുന്നു ബ്രഹ്മോസിന്റെ പ്രത്യേകത. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പ്രതികരിക്കാൻ സമയം ലഭിക്കുന്നതിന് മുൻപേ ബ്രഹ്മോസ് ലക്ഷ്യം ഭേദിച്ചിരുന്നു. ഇന്ത്യ ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ആഭ്യന്തരമന്ത്രി അമിത് ഷായും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉൾപ്പെടെയുള്ളവർ ഓപ്പറേഷൻ സിന്ദൂരിലെ ബ്രഹ്മോസിന്റെ പങ്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ബ്രഹ്മോസിനെ ഇത്രയും അപകടകാരിയാക്കുന്നത്? ഇന്ത്യയുടെ D R D ഒയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഒരു Supersonic Cruise മിസൈലാണ് ബ്രഹ്മോസ്. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗതയിൽ ഇതിന് സഞ്ചരിക്കാൻ കഴിയും. കരയിൽ നിന്നും കപ്പലുകളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും വിമാനങ്ങളിൽ നിന്നും ബ്രഹ്മോസ് വിക്ഷേപിക്കാൻ സാധിക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ മുതൽ എണ്ണൂറ് കിലോമീറ്റർ വരെ ഭൂപരിധിയുള്ള വിവിധ പതിപ്പുകൾ ഇതിനുണ്ട്. ഒരിക്കൽ വിക്ഷേപിച്ചാൽ പിന്നീട് സിഗ്നലുകൾ നൽകാതെ തന്നെ ലക്ഷ്യം കണ്ടെത്തി നശിപ്പിക്കാൻ ഇതിന് കഴിയും. ഇതിനെയാണ് ഫയർ ആൻഡ് ഫോർഗറ്റ് എന്ന് പറയുന്നത്.